Come on guys, shorts കണ്ടിട്ടായിരിക്കുമല്ലോ എല്ലാവരും വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങ് ഊഞ്ഞാലുണ്ടാക്കിയേക്കാം. അപ്പോൾ ഐസ്ക്രീം സ്റ്റിക്കും എല്ലാം ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ icecream stick എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. അപ്പോൾ വാ നമുക്ക് തുടങ്ങിക്കളയാം. അപ്പോൾ ഇതേപോലെ icecream stick നമുക്ക് ഒരേ നിരയിൽ നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്കെയിൽ വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കയറി ഇറങ്ങിയും പോവുമല്ലോ, ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ മറ്റേ സൈഡിൽ നമ്മൾ ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ആക്കുവാണെങ്കിൽ രണ്ട് സൈഡും നമുക്ക് ഒരേപോലെ കിട്ടും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പതിനാറ് ഐസ്ക്രീം സ്റ്റിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ എനിക്ക് ഒരു മീഡിയം ലെങ്ത് അനുസരിച്ചുള്ള ഊഞ്ഞാലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഇത് ഒട്ടിക്കുമ്പോൾ നിങ്ങൾ ഓരോ ഐസ്ക്രീം സ്റ്റിക്കും തമ്മിൽ ഒട്ടിക്കേണ്ട കാര്യമില്ല. ഇതേപോലെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇളകിയും പോകത്തില്ല, ഈ പശ കാണുന്ന പ്രശ്നവും വരത്തില്ല. അപ്പോൾ ഇതേപോലെ ഞാനിവിടെ മൂന്നെണ്ണമാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്കത് കറക്റ്റ് ഫിക്സ് ആയിട്ടിരുന്നോളും. അപ്പോൾ സെറ്റായില്ലേ? അപ്പോൾ ഇത്രയും ഓക്കെ ആയി. ഇപ്പോൾ ബേസ് റെഡിയായി. ഇനി നമുക്ക് ഇതേപോലെ വുഡൻ സ്റ്റിക്ക് എടുക്കാം. അപ്പോൾ എൻ്റേത് കട്ടി കുറവായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ഒരുമിച്ചെടുത്ത് ഒട്ടിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നാലെണ്ണം എടുത്തു. എന്നിട്ട് എന്താ, നമുക്ക് നാല് സൈഡിലും ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഒട്ടിക്കുമ്പോൾ കുറച്ച് നേരം പിടിക്കണം, കാരണം അത് ഒട്ടാൻ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ രണ്ട് സൈഡിൽ ഒട്ടിച്ചിട്ട് ഇതേപോലെ നമുക്ക് ക്രോസ് ചെയ്തും കൂടെ ഒട്ടിച്ച് വെക്കാം. അപ്പോൾ ഇതേപോലെ മറ്റേ സൈഡും ചെയ്താലോ, അപ്പോൾ അതും സെറ്റായി. ഇനി എന്താ, നമുക്ക് രണ്ട് icecream stick എടുത്തിട്ട് ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ രണ്ട് സൈഡിലും ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് അത് രണ്ട് ബാമ്പു സ്റ്റിക്കും തമ്മിൽ കറക്റ്റ് ഫിക്സ് ആയിട്ട് നിൽക്കുകയും ചെയ്യും, നമുക്കെന്തോ ഒരു ഭംഗിയും കിട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും ചെയ്തു. ഇനി നമുക്കെന്താ, ഊഞ്ഞാല് തൂക്കണമെങ്കിൽ മണ്ടയ്ക്കൊരു കമ്പി വേണ്ടേ? അതും ഞാൻ ഇതേപോലെ രണ്ട് വുഡൻ സ്റ്റിക്ക് എടുത്തിട്ട് ഒട്ടിച്ചിട്ട് ഇതേപോലെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് വെക്കുമ്പോഴത്തേക്ക് മറ്റേ നമ്മൾ ക്രോസ് വെച്ച സാധനം കറക്റ്റ് നേരെ വരുന്ന രീതിക്ക് വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇടയ്ക്ക് ഊഞ്ഞാൽ കറക്റ്റായി ഇടാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ മറ്റേ സ്റ്റിക്ക് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ നമുക്ക് കറക്റ്റ് ഊഞ്ഞാലിന് ആടാനുള്ള സ്പേസ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയും ഓക്കെ ആയില്ലേ? ഇനി എന്താ, ഊഞ്ഞാലുണ്ടാക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ അഞ്ച് icecream stick വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ രണ്ട് സെറ്റ് നമുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതും എന്താ, നമ്മൾ ഇതേപോലെ ബാക്ക് സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാം ഒരെണ്ണത്തിന്. മറ്റേ സൈഡിൽ നമ്മൾ ഒരെണ്ണത്തിന് ബാക്കിൽ നമ്മൾ ഇച്ചിരി ഫ്രണ്ടിലോട്ട് തള്ളി നിൽക്കുന്ന രീതിക്ക് വേണം ചെയ്യാൻ. കാരണം നമ്മൾ സീറ്റ് ഇരിക്കുമല്ലോ, അപ്പോൾ നമ്മൾ ചാരുന്ന പോർഷനിൽ നമുക്ക് ഇച്ചിരി കൂടെ ഒരു പൊക്കത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സെറ്റായില്ലേ? എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സീറ്റ് റെഡിയായി. ഇനി ആ സീറ്റിന് രണ്ട് കൈയും കൂടെ കൊടുക്കാം. അപ്പോൾ രണ്ട് ഐസ്ക്രീം സ്റ്റിക്കും ബാമ്പു സ്റ്റിക്കിൻ്റെ ചെറിയ പീസുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതും ഇതേപോലെ ഗ്ലൂ ചെയ്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ടൈം എടുക്കും കേട്ടോ ഒട്ടാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടും സെറ്റാക്കി. അപ്പോൾ എന്താ, ഇനി നമുക്ക് ഇത് രണ്ടും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ വേണം ഫിക്സ് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ, നമുക്കതും ചെയ്തെടുത്തു, അതും ഓക്കെ ആയി. ഇനി നമുക്കെന്താ, ഈ ഊഞ്ഞാൽ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഒരിത് വേണ്ടേ? അപ്പോൾ നമുക്ക് ജൂട്ട് ത്രെഡ് എടുക്കാം. പക്ഷേ എൻ്റെ ജൂട്ട് ത്രെഡ് ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാനീ സാധാ നൂലെടുത്തേക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്ര ലെങ്ത് ആണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ലെങ്തിനാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ സൈഡ് നല്ല രീതിയിൽ കെട്ടി കൊടുക്കണം, അത് അഴിയാത്ത രീതി വേണം കെട്ടാൻ.
എന്നിട്ട് കെട്ടി നല്ല രീതിയിൽ മുറുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ മുറുക്കി കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പോർഷൻ എന്താ, നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമുക്ക് കറക്റ്റ് ഫിക്സ് ആയിട്ട് ഒരു കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടുമല്ലോ, അത് അഴിയത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കി എന്താ കട്ട് ചെയ്തങ്ങ് കളയാം. അപ്പോൾ നമുക്കൊരു റൗണ്ട് ത്രെഡാണ് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും സെറ്റായില്ലേ. ഇനി നമുക്കെന്താ, ആ ത്രെഡ് നമ്മൾ ആ കമ്പി ഉണ്ടല്ലോ, ആ കമ്പിയിലോട്ട് നമുക്കങ്ങ് കെട്ടിക്കൊടുക്കാം. അപ്പം ഈ ത്രെഡ് വരുന്ന നമ്മൾ കെട്ടിയ പോർഷൻ മേളിൽ വരാൻ വേണ്ടിയിട്ട് നമ്മളത് താഴെയായിരിക്കണം ആദ്യം കൊണ്ടുവരേണ്ടത്, എന്നാൽ മാത്രമേ അത് മേളിലോട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിൽ മുറുക്കണം, എന്നാൽ മാത്രമേ ഊഞ്ഞാൽ കിടക്കത്തുള്ളൂ. അപ്പം നല്ല രീതിയിൽ ഫിക്സ് ആക്കി നമ്മൾ ഇതേപോലെ ചെയ്യണം. അപ്പോൾ ഇനി എന്താ, ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതേപോലെ ഒരെണ്ണം ചെയ്തെടുക്കണം. അതും സെയിം പ്രോസസ്സിൽ തന്നെ ചെയ്യണം. ഇനി എന്താ, രണ്ട് സെറ്റായി. ഇനി നമുക്ക് ഊഞ്ഞാലും കൂടെ അങ്ങ് വെച്ച് കൊടുക്കാന്നേ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ കയ്യുടെ ഇപ്പുറത്ത് വരുന്ന രീതിക്ക് വേണം വെക്കാൻ. ഞാൻ ആദ്യമേ അല്ലാതാണ് വെച്ചത്. അപ്പം അതിൽ ഇച്ചിരി കൂടെ ഫിക്സ് ആയിട്ട് നിൽക്കുന്നത് നമ്മൾ കയ്യുടെ ഇപ്പുറത്തോട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ കറക്റ്റായിട്ട് ആടാനാണെങ്കിലും ഒരിത് വരും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ പക്ഷേ ത്രെഡ് ഒട്ടിച്ചിട്ടില്ല, ഒട്ടിക്കാതെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ തന്നെ നമ്മൾ നീക്കുമ്പോൾ തന്നെ നന്നായിട്ട് ആടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ കണ്ടോ, ഫുൾ കറങ്ങുമ്പോഴാണെങ്കിലും ഒരു പ്രശ്നവും ഇല്ല, കണ്ടോ, സെറ്റാണ് ഫുൾ. അപ്പോൾ ഇനി നമുക്ക് ഇതേൽ എന്തെങ്കിലും വെച്ച് കൊടുത്താലോ. അപ്പോൾ ഞാൻ ഇതേപോലെ രണ്ട് ഹണി ബീനെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണേലും വെക്കാം. ഞാനിപ്പോൾ ഇതുള്ളതുകൊണ്ട് ഒരു ക്യൂട്ട് ലുക്കിനും എന്താണ് ഇതങ്ങ് വെച്ച് കൊടുത്തു. അപ്പോൾ സെറ്റായില്ലേ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. ബൈ.